Hi hello, chilling with വാവാസിൻ്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് തുളസിയുടെ ഒരു മഹാത്മ്യം പറയാൻ വേണ്ടിയിട്ടാണ്. തുളസിയുടെ ഒരു മഹാത്മ്യം എന്ന് നമുക്ക് പറയാൻ പാടില്ല, ഒരുപാട് മഹാത്മ്യങ്ങളാണ്. മഹാത്മ്യങ്ങളെ കൊണ്ട് നിറഞ്ഞതാണ് തുളസി. ഏതൊരു കാര്യം വെച്ച് നമുക്ക് നോക്കുകയാണെങ്കിലും തുളസി നമുക്ക് എപ്പോഴും വേണം. നമ്മുടെ തൊടിയിൽ ഒരു തുളസി തുളസിയുടെ ചെടിയെങ്കിലും നമുക്ക് വേണം എന്നുള്ളതാണ് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതിപ്പം നമ്മൾ എന്താ പറയുക, ദൈവികമായിട്ട് ചിന്തിക്കുന്നില്ല എങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ തുളസിയുടെ ഒരു ചെടി നിർബന്ധമായിട്ടും വേണം. മരുന്നുകൾക്ക് ഉപയോഗിക്കാനും കുട്ടികളുള്ളിടത്താണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു തരത്തിൽ നോക്കിയാലും തുളസി നമുക്ക് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ. പിന്നെ ചിലവർ തുളസിക്ക് നമ്മുടെ മുറ്റത്ത് തന്നെ തുളസി തറയിട്ടിട്ടും ഒക്കെ തുളസി വളർത്താറുണ്ട്. തുളസിയുടെ വലിയൊരു കാര്യം, തുളസി ഒരിക്കലും വാടാതെ നമ്മൾ പരിചരിച്ച് കൊണ്ടുപോകണമെന്നാണ്. പ്രത്യേകിച്ച് തുളസി തറയിട്ടിട്ട് നമ്മൾ പിന്നെ തുളസി നടുകയാണെങ്കിൽ പോലും നമ്മുടെ വീടിൻ്റെ തറയ്ക്കും തുളസിക്കും ഒരു ഒരു കണക്കുണ്ട്. ആ ഒരു കണക്കിനപ്പുറം വലുതാവാനും പാടില്ല, ചെറുതാവാനും പാടില്ല. എന്നാലും നമ്മുടെ തറക്ക് ഒരു കല്ല് മേലെ തുളസിയുടെ ആ ഒരു തറക്ക് വേണം എന്നാ പറയപ്പെടാറുള്ളത് കേട്ടോ. അതാണ് സൗഭാഗ്യം. തുളസി എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയാണ്. അതുപോലെ ഏ എവിടേക്കും നമുക്ക് പൂജക്കായാലും അതിന് നാട്ടു മരുന്നിനായാലും അതല്ല വീട്ടിലെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കായാലും പോലും തുളസി വേണം. പക്ഷേ വേറൊരു കാര്യമുണ്ട്, തുളസി ഇതിൽ എണ്ണത്തിൽ കൂടാൻ പാടില്ല എന്നും പറയാറുണ്ട്. ഇപ്പം നമ്മൾ പറയാറുണ്ട് ഒന്ന് മൂന്ന് അഞ്ച് അങ്ങനെയുള്ള ക്രമത്തിൽ നമ്മൾക്ക് തുളസി എത്ര വേണമെങ്കിലും നമുക്ക് നടാം. അതല്ലാതെ അതല്ലാതെ കണക്കിലല്ലാതെ തുളസി വളർന്നു വരാനും പാടില്ല. അങ്ങനെ ഒരു കണക്കുണ്ട്. പ്രത്യേകിച്ച് കന്നിമൂലക്ക് തുളസി വരാനേ പാടില്ല, എന്തൊരു കാരണവശാലും. നമുക്ക് നടാം, നമ്മുടെ ചുറ്റും തുളസി ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്, അത് കണക്ക് പ്രകാരം. അതല്ലാതെ കന്നിമൂല വിട്ടിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും തുളസി വളർത്തിയെടുക്കാവുന്നതാണ്. വളരെ ഉപകാരപ്രദമാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ പ്രയോജനകരമാണ്. അമ്പലകാര്യങ്ങൾക്കായാലും ദൈവിക കാര്യങ്ങൾക്കായാലും അതിലപ്പുറം പ്രയോജനകരമാണ്. അപ്പോൾ തുളസിയുടെ മഹാത്മ്യം നമുക്ക് ആർക്കും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. ഏതൊരു മരുന്നിനും തുളസി നമുക്ക് വളരെ അത്യാവശ്യമാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, തുളസിക്ക് നമ്മളൊരു ദിവസം ഒരു പാത്രമെങ്കിലും വെള്ളം ഒഴിച്ച് നമ്മളതിനെ പരിചരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേക ഒരു ഗുണവും എല്ലാ കാര്യങ്ങളും നമുക്ക് തന്നെ താനേ വന്ന് ചേരും. അത് നമുക്ക് പെട്ടെന്ന് അങ്ങ് തിരിച്ചറിയാൻ പറ്റത്തില്ല. എന്നാലും പോവുക, നാൾ നാൾ കഴിയെ നമുക്ക് അതിൻ്റെ ഗുണം അനുഭവിക്കാൻ സാധിക്കും.
പിന്നെ നമുക്ക് അധികവശാലും ഒരു രണ്ട് ദിവസത്തിൽ ഒരിക്കലെങ്കിലും നമുക്കൊരു തിളച്ച വെള്ളത്തിൽ രണ്ടില തുളസി കഴുകിയിട്ടിട്ട് നമുക്ക് അത് ആറി വെള്ളം ആറി നമുക്ക് കഴിക്കാൻ കഴിഞ്ഞാൽ കഫത്തിൻ്റെ ഭയങ്കര ശല്യം ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. കുട്ടികൾക്ക് പ്രത്യേകിച്ച് വലിങ്ങനെ കൊടുക്കാൻ പാടില്ല എങ്കിലും പിന്നെ പ്രത്യേകിച്ച് കരിയാതെ നോക്കണം. തുളസി കതിരുണ്ടല്ലോ, തുളസി കതിര് ഉണങ്ങിക്കഴിഞ്ഞാൽ അതങ്ങ് വിത്തിനായിട്ട് മാറ്റി വെക്കുക. അതെടുത്തിട്ട് കളയേണ്ട ആവശ്യമില്ല. എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അത് തന്നെ തന്നെ വളർന്നോളും. പിന്നെ തുളസിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ കതിരിടുമ്പോൾ തന്നെ കതിരിടാൻ സമ്മതിക്കാൻ പാടില്ല. വിത്തിന് മാത്രം മാറ്റി വെച്ചിട്ട് കതിര് വരുന്ന സമയത്ത് തന്നെ അത് നുള്ളി കളഞ്ഞു കഴിഞ്ഞാൽ ബാ അവിടെ തിണിർത്ത് വരും തുളസിയുടെ ഇല. ബാക്കിയുള്ള ഇതിലും കൂടെ തിണിർത്ത് വരുന്നതാണ്. പിന്നെ ചില ദിവസങ്ങളിൽ, അത് ഏകാദശി ദിവസങ്ങളിൽ, അതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ അങ്ങനെയൊക്കെ തുളസി നമ്മൾ പറിച്ചെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. Okay, bye bye.